ഹായ് ഹലോ അസ്സലാമു അലൈക്കും മക്കളെ. ഇപ്പോൾ ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ നമ്മൾ കാണുമല്ലേ? പണ്ടൊക്കെ നമ്മളടുത്ത് കൂടെയും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ? നെൽകൃഷി കാണാൻ കൊതിച്ച് പോയ കാണുമല്ലേ ഇപ്പോൾ. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കാൻ തോന്നിട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് ഇത്, നമ്മളെ കോട്ടക്കലാണ് കേട്ടോ. നല്ലൊരു നെൽകൃഷി കണ്ടപ്പോൾ മാഷാ അല്ലാ അൽഹംദുലില്ലാ വളരെ സന്തോഷമായി. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇത് ഇങ്ങേ ഭാഗത്താണ് കേട്ടോ, റോഡിന്റെ അങ്ങേ ഭാഗത്ത് വേറെ ഒരു സംഭവം ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കണ്ടപ്പോൾ വല്ലാണ്ടൊരാഗ്രഹം. വണ്ടികളൊക്കെ പോണോണ്ട് സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇങ്ങേ ഭാഗത്ത് ഇതാ അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ കാണാൻ സാധിക്കുന്നത്. ഇഷ്ടംപോലെ കൊക്കുകളും കാക്കകളും മൈനകളും തത്തകളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നേരത്തെ കണ്ടത് അങ്ങേ സൈഡാണ്, ഇപ്പോൾ കണ്ടത് ഇങ്ങേ സൈഡാണ് കേട്ടോ. നമുക്ക് എത്ര കണ്ടാലും മതി വരൂലല്ലേ? മനസ്സിനും ഒക്കെ സന്തോഷമാണ് കേട്ടോ എനിക്ക് ഇങ്ങനത്തെ ഒക്കെ കാണുന്നത്. അത് അവിടെ കുറേ വീടുകൾ കാണുന്നുണ്ട്. ഇതിലിങ്ങനെ പോയപ്പോൾ വണ്ടി നിർത്തിയിട്ട് ഞങ്ങളൊരു അത് എനിക്ക് വീട് ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഹസ്ബൻഡ് പറഞ്ഞപ്പോൾ ഒന്നും നോക്കിയില്ല കേട്ടോ, വണ്ടി നിർത്തി ഞങ്ങൾ ഇവിടുന്ന് വീഡിയോ ചെയ്തതാണ്. രണ്ട് മൈനകൾ ഒരേ സ്ഥലത്ത് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കൊക്കുകളുണ്ട് കേട്ടോ, എണ്ണിയാൽ തീരൂല അത്ര കൊക്കുകളുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ നേരിട്ട് കാണാൻ. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അതാ ഇതിലെ റോഡുകൾ പോകുന്നുണ്ട് കേട്ടോ, അതിലിഷ്ടം പോലെ വണ്ടികൾ പോകുന്നുണ്ട്. അപ്പോൾ പാടത്ത് ഇഷ്ടം പോലെ വെള്ളമാണ്, മഴക്കാലമായത് കൊണ്ടാണ് തോന്നുന്നത് നല്ല വെള്ളമുണ്ട്. അത്യാവശ്യം ആയുണ്ട് തോന്നുന്നു കേട്ടോ വെള്ളം കണ്ടിട്ട്. അപ്പോൾ എന്തൊക്കെയോ കൊത്തി തിന്നുകയാണ് കേട്ടോ. നെല്ലുകളുണ്ട് തോന്നുന്നു ഈ ഭാഗത്തും, നെല്ലിന്റെ ഇതൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നല്ലോണം കൊത്തി തിന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ കൊക്കുകളൊക്കെ. കൊക്കും കാക്കയുണ്ട് അതിന്റെ ഇടയിൽ കൂടെ, പിന്നെ മൈനകൾ തത്തകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കാണാൻ എന്താ ഭംഗിയില്ലേ. അതിന്റെ നെറൂല് ഒരു വീട് കാണുന്നുണ്ട് കണ്ടോ അവിടെ. പിന്നെ കുറേ തെങ്ങുകൾ, കഴുങ്ങുകൾ, വാഴകൾ, അങ്ങനെ കുറേ മരങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അതിമനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. നമ്മളീ ഒരു കോട്ടക്കൽ ഭാഗത്ത് തന്നെയാണ് കേട്ടോ ഇതുള്ളത്. ഇവർക്ക് കറക്റ്റ് എന്താ പറയാന്ന് എനിക്കറിയില്ല, അറിയണോലൊന്നൊരു കമൻറ്റ് ചെയ്തണം കേട്ടോ. അപ്പോൾ നമ്മളെ വീട് എത്രയൊക്കെയുള്ളൂ ഇഷ്ടപ്പെട്ട എല്ലാവരും പറഞ്ഞ പോലെ ചെയ്യുക. ഇൻഷാ അല്ലാ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പോൾ അതുവരെയൊക്കെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.